എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത് ഡോക്ടർ ലീയുടെയും ലീകാങ്ങിന്റെയും കുട്ടിക്കാലമാണ്. വർഷത്തിൽ മുന്നൂറ് ദിവസവും ഡോക്ടർ ലീയുടെ അമ്മയും അച്ഛനും പുറം രാജ്യങ്ങളിൽ വർക്ക് ചെയ്യാൻ പോകും. അതുകൊണ്ട് തന്നെ അവന്റെ ഒറ്റ പിറന്നാളിന് പോലും അവർ എത്താറില്ല. അതിന്റെ സങ്കടം മുഴുവൻ അവൻക്കുണ്ടായിരുന്നു. എന്നാൽ ലീയുടെ അച്ഛനും അമ്മയും ആവട്ടെ അവനെ മകന്റെ പോലെ കണ്ട് ബർത്ത്ഡേക്ക് വേണ്ടി എല്ലാ ഗിഫ്റ്റുകളും നൽകും. ഇത് കണ്ട കുട്ടിയായ ലീകാങ് ആവട്ടെ, അച്ഛാ എനിക്കും അങ്ങനത്തെ പ്രസന്റ് ഒന്നുമില്ലേ എന്ന് ചോദിക്കും. നിനക്ക് ഞാൻ ഇതിലേറെ വലുത് വാങ്ങിത്തരാം എന്ന് അവനെ സമാധാനിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പറയും. പിന്നീട് ഫാമിലി ഫംഗ്ഷന്റെ അന്ന് ആളുകൾ ലീകാങ്ങിനെ കുറിച്ച് കുറ്റം പറയുന്നതെല്ലാം ഡോക്ടർ ലീ കേട്ടിരുന്നു. എന്നാൽ അവൻ അത് മൈൻഡ് ചെയ്യില്ല. കാരണം അവന്റെ കണ്ണിൽ കുട്ടിയായിട്ടുള്ള ലീകാങ്ങിന് എല്ലാ കാര്യങ്ങളുമുണ്ട്, അച്ഛനും അമ്മയും എല്ലാം. ഞാൻ എനിക്കുള്ള എല്ലാം ലീകാങ്ങിന് വിട്ടുകൊടുത്തു, എന്നാൽ ഓയുനയെ മാത്രം ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് അവൻ മനസ്സിൽ കരുതും. ഈ സമയത്താണ് ലീകാങ് അവനോട് നിനക്ക് ഓയുനയെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നത്. ഞാൻ ഒരിക്കലും കള്ളം പറയില്ലെന്ന് നിനക്കറിയാവുന്നതല്ലേ, എന്തുകൊണ്ടാണത് എന്ന് ചോദിക്ക് എന്ന് ഡോക്ടർ ലീ പറയും. എന്നാൽ ലീകാങ് ആവട്ടെ എനിക്കതിനെക്കുറിച്ച് അറിയണ്ട എന്നും പറഞ്ഞ് അവനുമായിട്ട് പ്രശ്നമുണ്ടാക്കും. ഈ സമയത്താണ് ഓയുനയ്ക്ക് ബോധം വരുന്നത്. ഇവർ രണ്ടുപേരും ഇതെന്താണ് ചെയ്യുന്നത് എന്നും കരുതി അവൾ അവിടെ നിന്നും എണീറ്റു പോകും. എന്നാൽ ഇരുവരും അത് കാണില്ല. പിന്നീട് തല്ലെല്ലാം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഓയുനയെ അവിടെ എവിടെയും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും കൂടി അവളുടെ വീടിന്റെ അങ്ങോട്ട് പോകും. ഇത് അവളുടെ വീട് തന്നെയാണോ, നിനക്കെങ്ങനെ ഓയുനയുടെ വീടറിയാം എന്ന് ഡോക്ടർ ലീ ലീകാങ്ങിനോട് ചോദിക്കും. ഞാൻ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്, ഞാനും അവളും ഒപ്പം പഠിച്ചതുമാണ് എന്നെല്ലാം അവൻ പറയും. ഈ സമയത്താണ് ഒരു ടാക്സിയിൽ ഓയുന അങ്ങോട്ട് വരുന്നത്. അവളെ കണ്ട് ഇരുവരും അവിടെ നിന്നും മാറി നിൽക്കും. പിന്നീട് അടുത്ത ദിവസം ഓയുന ഫ്രണ്ടിന്റെ കൂടെ സ്കൂളിൽ ഇരിക്കുന്ന സമയത്താണ് ലീകാങ് ഒരു ടാക്സിയിൽ വരുന്നത്. ഇവൻ ഇതെന്താണ് ടാക്സിയിൽ വരുന്നത് എന്ന് ഫ്രണ്ട് ചോദിക്കും. ഈ സമയത്താണ് തന്റെ പക്കലാണ് ലീകാങ്ങിന്റെ ചാവിയുള്ളത് എന്ന കാര്യം ഓയുനക്ക് ഓർമ്മ വരുന്നത്. അപ്പോഴേക്കും ലീകാങ് അവളുടെ അടുത്തെത്തിയിരുന്നു. ഓയുന അവന്റെ നേരെ ചാവി നീട്ടിയ ശേഷം ഇന്നലെ നടന്ന കാര്യം എന്ന് പറഞ്ഞു തുടങ്ങിയെങ്കിലും എന്നാൽ അവനാവട്ടെ അതൊന്നും ശ്രദ്ധിക്കാതെ ആ ചാവി വാങ്ങിച്ച ശേഷം അവൾക്കൊരു കൂൾ ഡ്രിങ്കും കൊടുത്ത് അവിടെ നിന്നും പോകും. എന്നാൽ ഇവൻ തനിക്ക് വേണ്ടി എന്തിനാണ് ഇത് തന്നത് എന്ന് മനസ്സിലാവാത്ത ഓയുന അഥവാ ഇത് വല്ല പോയിസണുമാണോ എന്നും കരുതി ഡോക്ടറുടെ അടുത്തോട്ട് പോകും. ഇത് കണ്ട ഡോക്ടർ ലീ ആവട്ടെ ഇത് പോയിസൺ ഒന്നുമല്ല, ഇത് നല്ലൊരു ഡ്രിങ്കാണ് എന്ന് പറയും. ഈ സമയത്താണ് അത് ലീകാങ് തന്നതാണ് എന്നവൾ പറയുന്നത്. എന്ത്, ലീകാങ് നിനക്ക് എന്തിനു വേണ്ടിയാണ് ഇത് തന്നത് എന്ന് ലീ സംശയത്തോടെ ചോദിക്കും. കാരണം അതേ കൂൾ ഡ്രിങ്ക് അവനും ഓയിനയ്ക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചിരുന്നു. പിന്നീട് സെക്രട്ടറിയെയാണ് കാണിക്കുന്നത്. ഫ്രണ്ട് അവനെ ഒരു കഫേയിലേക്ക് വിളിച്ചു വരുത്തും. നീ എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ലോ ലെവലായിട്ടുള്ള ആളുകളാണ് എന്ന് കരുതിയത് എന്നവൾ ചോദിക്കും.
നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല എന്നവൻ പറയും. പിന്നെ എന്തിനു വേണ്ടിയാണ് നീയും ലീകാങ്ങും പാർട്ട്നേഴ്സാണ് എന്ന് എന്നോട് പറഞ്ഞത്? അതിന്റെ സത്യം എന്താണ് എന്ന് അവൾ ചോദിക്കും. എന്നാൽ താൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ലീകാങ്ങിന് പ്രശ്നമാകുമോ എന്ന് കരുതിയ സെക്രട്ടറി ഒന്നും പറയില്ല. അവനൊന്നും പറയില്ല എന്ന് മനസ്സിലാക്കിയ ഫ്രണ്ട്, ഓയിനക്കുള്ള പാർട്ട്ണറെ ഞാൻ ഓൾറെഡി ചൂസ് ചെയ്തിട്ടുണ്ട്, ഇനി ഒരിക്കലും അവളോട് അവളുടെ പുറകെ നടക്കരുത് എന്ന് പറയണം, നിന്റെ മുഖം എനിക്കിനി ഒരിക്കലും കാണണ്ട എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകും. പിന്നീട് സ്കൂളിലുള്ള ഓയുനെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് പ്രിൻസിപ്പളും സാറും അവളുടെ അടുത്ത് വന്ന്, എന്റെ ചെടിക്ക് സൂര്യപ്രകാശം കിട്ടേണ്ട സമയമായിട്ടുണ്ട്, നീ അതൊന്ന് പുറത്തു കൊണ്ടുവെക്കുമോ? ഡയറക്ടറായിട്ടുള്ള ലീകാങ് പറഞ്ഞിട്ടുണ്ട് പി ടി ടീച്ചർക്ക് കൂടുതൽ വർക്കൊന്നുമില്ലെന്ന് എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോകും. എന്നാൽ അവരുടെ ഈ സംഭാഷണം മുഴുവൻ അവിടേക്ക് വരികയായിരുന്ന ലീകാങ് കേട്ടിരുന്നു. ഓയുനെയാവട്ടെ പ്രിൻസിപ്പൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. അവൾ ആ ചെടിയും കൊണ്ട് പുറത്തോട്ട് പോകുമ്പോഴാണ് അവിടെ വന്ന ലീകാങ് അവളുടെ കയ്യിൽ നിന്നും ആ ചെടി വാങ്ങി അവിടെ നിന്നും പോകും. നീ എന്താണ് ഈ ചെയ്യുന്നത് എന്ന് അവൾ വിളിച്ചു ചോദിച്ചെങ്കിലും അവൻ മൈൻഡ് ചെയ്യില്ല. അവൻ അതുമായി നേരെ പോയത് പ്രിൻസിപ്പളുടെ അടുത്തോട്ടായിരുന്നു. അവളെ കൊണ്ട് ഇങ്ങനെയുള്ള ജോലികളൊന്നും ഇനി ഒരിക്കലും ആരും ചെയ്യിപ്പിക്കരുത് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് ലീകാങ് ആ ചെടിയുമായി അവിടെ നിന്നും പോകും. പ്രിൻസിപ്പൽ ആവട്ടെ എന്റെ ചെടി ഇവിടെ വെച്ച് പൊയ്ക്കോ എന്ന് പറഞ്ഞ് പുറകെ പോവാൻ നിന്നെങ്കിലും സാർ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തും. പിന്നീട് കാണിക്കുന്നത് ഓഫീസിലുള്ള ഡോക്ടർ ലിയയാണ്. ഈ സമയത്താണ് മോഡലായിട്ടുള്ള അവന്റെ കൂട്ടുകാരൻ വിളിച്ച് നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒരു മീറ്റപ്പ് നടക്കുന്നുണ്ട്, നീ വരുന്നുണ്ടോ എന്നെല്ലാം ചോദിക്കുന്നത്. ഇന്നെനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് അവൻ പറയും. നീ എന്തു വന്നാലും വരണം, എല്ലാവരും നിന്നെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നവൻ പറയും. എന്തിനു വേണ്ടിയാണ് എല്ലാവരും സ്ട്രേഞ്ചേഴ്സിന്റെ കാര്യത്തിൽ ഇടപെടുന്നത് എന്ന് പറഞ്ഞ് ഡോക്ടർ ലീ ചിരിക്കും. എന്ത് സ്ട്രേഞ്ചേഴ്സ്? നീ സ്ട്രേഞ്ചർ ആണോ? ഷിൻവ ഫുഡ്സിന്റെ ഗ്രാൻഡ് സൺ ആണ് നീ. നിന്റെ കമ്പനിയുടെ റെപ്യൂട്ടേഷനെ ഒരിക്കലും കളയരുത്. ഇന്ന് രാത്രി എന്ത് വന്നാലും നീ വരണം എന്ന് പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്യും. പിന്നീട് അവൻ അവിടെ നിന്നും നേരെ പോയത് ഓയുനയെ കാണാനായിരുന്നു. ഇന്ന് രാത്രി നീ എന്റെ കൂടെ ഒരു ഫേക്ക് ഗേൾ ഫ്രണ്ട് ആയിട്ട് വരാമോ എന്ന് അവൻ ചോദിക്കും. നിനക്ക് പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി, കുഴപ്പമില്ല എന്നവൻ പറയും. എനിക്കെന്ത് കുഴപ്പം, നീ എന്നെ ഒരുപാട് വട്ടം സഹായിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇതെനിക്കൊരു പ്രശ്നമേയല്ല എന്നവൾ പറയും. അത് കേട്ട് ഡോക്ടറിലേക്ക് ഒത്തിരി സന്തോഷമാകും. പിന്നീട് അന്ന് ഈവനിങ്ങിന് അവിടേക്ക് പോകാനുള്ള ഔട്ട്ഫിറ്റ്സ് എല്ലാം എടുക്കാൻ വേണ്ടി ഡോക്ടർ ലീ ഓയുനയുമായിട്ട് ഒരു ഷോറൂമിലേക്ക് പോകും. എന്നാൽ അവിടെ എത്തിയ ശേഷമാണ് എന്തിനു വേണ്ടിയാണ് ഇവിടെ വന്നത് എന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. ഇവിടേക്ക് എന്തിനാണ് വന്നത്? എന്റെ വസ്ത്രങ്ങളെല്ലാം വീട്ടിലുണ്ട്, ഞാൻ ഫ്രണ്ടിനോട് കൊണ്ടുവരാൻ പറയാം എന്ന് അവൾ പറഞ്ഞെങ്കിലും അവൻ ഒരു വസ്ത്രം കൊടുത്ത് നീ ഇതിട്ടാൽ മതി എന്ന് പറയും. പിന്നീട് അത് ട്രയൽ ചെയ്ത് നോക്കാൻ വേണ്ടി ഓയുന പോകും. ഈ സമയത്താണ് അതിന്റെ പ്രൈസ് അവൾ നോക്കുന്നത്. ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള വസ്ത്രങ്ങളെല്ലാം ഇവൻ എന്തിനു വേണ്ടിയാണ് തനിക്ക് വാങ്ങിത്തരുന്നത് എന്ന് കരുതി അവൾ ഫ്രണ്ടിനെ വിളിച്ച് നടന്ന കാര്യങ്ങളെല്ലാം പറയും. ഇതെല്ലാം കേട്ട ഫ്രണ്ട്, നീ എന്തിനാണ് പേടിക്കുന്നത്? അത് അവൻക്ക് തിരിച്ചു കൊടുത്താൽ പോരെ, ഇന്ന് ഈവനിങ്ങിന് മാത്രം അത് ഇട്ടിട്ട് അവൻക്ക് മടക്കി കൊടുത്തേക്ക് എന്നവൾ പറയും. ഇതേ സമയം ഡോക്ടർ ലീ ആവട്ടെ പുറത്ത് അവൾ ഇറങ്ങുന്നതും കാത്തു നിൽപ്പായിരുന്നു. ഈ സമയത്താണ് തനിക്ക് മടിയാകുന്നുണ്ട്, ഇതെനിക്ക് ഒട്ടും സൂട്ടാവുന്നില്ല എന്ന് പറഞ്ഞ് ഓയുനെ ഇറങ്ങി വരുന്നത്. അവളെ കണ്ട ഡോക്ടർ ലീ ഒരു നിമിഷം നോക്കി നിന്നു പോകും. ആ വസ്ത്രത്തിൽ അവളെ കാണാൻ അത്രയും ഭംഗിയുണ്ടായിരുന്നു. അവനൊന്നും പറയാതെ നോക്കി നിൽക്കുന്നത് കണ്ട ഓയുനയാവട്ടെ ഇതിട്ടിട്ട് തനിക്ക് ഭംഗിയില്ലാത്തത് കൊണ്ടാണ് അവനൊന്നും പറയാത്തത് എന്ന് കരുതി ഞാനിത് ചേഞ്ച് ചെയ്തോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവാൻ നിൽക്കും. ഈ സമയം അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ച് നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ വസ്ത്രത്തിൽ എന്നവൻ പറയും. ഈ സമയത്താണ് ലീ കാങ്ങിന്റെ അമ്മ അങ്ങോട്ട് വരുന്നത്. ഡോക്ടർ ലീയെ കണ്ട അവർ നീ എന്താണ് ഇവിടെ മോനെ എന്ന് പറഞ്ഞ് അവന്റെ അടുത്തോട്ട് വരും. ഓയുനയെ കണ്ട അവർ ഏതാണ് ഈ പെൺകുട്ടി എന്ന് അവനോട് ചോദിക്കും. ഇതെന്റെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറാണ് ഓയുന, ഇവരെന്റെ ആന്റിയാണ് എന്ന് പറഞ്ഞ് അവൻ അവരെയും പരിചയപ്പെടുത്തി കൊടുക്കും. അവരാവട്ടെ ഓയുനയോട് ഒരുപാട് സംസാരിക്കാൻ നിന്നെങ്കിലും ഞങ്ങൾക്ക് പെട്ടെന്ന് പോകേണ്ട ആവശ്യമുണ്ട് ആന്റി എന്ന് പറഞ്ഞ് അവളുടെ കൈയും പിടിച്ച് ഡോക്ടർ ലീ അവിടെ നിന്നും പോകും. ഇതെല്ലാം കണ്ട അമ്മയാവട്ടെ പെട്ടെന്ന് ലീകാങ്ങിനെ വിളിച്ച് ഡോക്ടർ ലീക്ക് വല്ല ഗേൾഫ്രണ്ടുമുണ്ടോ എന്ന് അവനോട് ചോദിക്കും. അങ്ങനെ വരാൻ ചാൻസ് ഇല്ല അമ്മ, അത് വല്ല ഫ്രണ്ട്സുമാകും എന്ന് അവൻ പറയും. എനിക്ക് അവന്റെ കാര്യത്തിൽ നല്ല ഡൗട്ടുണ്ട്, സ്കൂളിലുള്ള ഏതോ ടീച്ചറാണെന്നാണ് പറഞ്ഞത്, നിനക്ക് അവളെ അറിയുമോ എന്നവർ ചോദിക്കും. അപ്പോഴാണ് അത് ഓയുനയായിരിക്കും എന്ന് ലീക്കാങ്ങിന് മനസ്സിലാകുന്നത്. സന്തോഷം കൊണ്ടിരുന്ന അവന്റെ മുഖമെല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയാകും. എന്നാൽ ഇതേ സമയം ഈ നടക്കുന്നതൊന്നും അറിയാതെ ഓയുന ഡോക്ടർ ലീയുടെ കൂടെ മീറ്റപ്പിന് എത്തിയിരുന്നു. അവന്റെ കൂടെ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കണ്ട അവരെല്ലാവരും ഞെട്ടിപ്പോകും. ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേഡി ആരാണ് എന്ന് അവിടെയുള്ള ആ മോഡൽ ചോദിക്കും. എന്നാൽ ഡോക്ടർ ലീ ഒന്നും പറയില്ല. ഈ സമയത്താണ് അവിടെയുള്ള അവന്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള പെണ്ണ് നീ എന്താണ് ചെയ്യുന്നത് എന്ന് അവളോട് ചോദിക്കുന്നത്. ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ് എന്ന് അവൾ സന്തോഷത്തോടെ പറയും. അതെ, ഞാനും ഇവളും ഒരേ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് ഡോക്ടർ ലീ അവരോട് പറയും. എന്ത് സ്കൂളോ? നീ സ്കൂളിലാണോ വർക്ക് ചെയ്യുന്നത് ലീ? നിനക്ക് എന്താണ് പറ്റിയത് എന്ന് പറഞ്ഞ് അവർ പരസ്പരം നോക്കും. പിന്നീട് ലഞ്ചിന്റെ സമയത്ത് ആ മോഡൽ അടുത്തിരിക്കുന്ന പെൺകുട്ടിയോട് നിനക്കെന്താണ് കുശുമ്പ് തോന്നുന്നുണ്ടോ, അവർ നല്ല ജോഡിയാണല്ലേ എന്നെല്ലാം പറഞ്ഞ് ഓയുനയെ നോക്കി ആരാണ് ആദ്യം നിങ്ങളുടെ പ്രണയം തുറന്നു പറഞ്ഞത് എന്ന് ചോദിക്കും. ഇങ്ങനൊരു ചോദ്യം ഓയുനെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾക്ക് വന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ ഡോക്ടർ ലീ ഞാനാണ് ആദ്യം അവളെ പ്രപ്പോസ് ചെയ്തത് എന്ന് പറയും. പിന്നീട് അവിടെ നിന്നും പോകുന്നതിന് മുമ്പായിട്ട് അവർ ധരിച്ചിരുന്ന എല്ലാ സാധനങ്ങളും ഡൊണേഷന് എന്ന് പറഞ്ഞ് ഓയിനെയും ഡോക്ടർ ലീയും അവിടെ വെച്ച് പോകും. പിന്നീട് അവളെ വീട്ടിലേക്ക് കൊണ്ടുവിട്ടത് ഡോക്ടർ ലീ ആയിരുന്നു. എന്റെ വീട് നിനക്ക് എങ്ങനെ അറിയാം എന്ന് അവൾ സംശയത്തോടെ ചോദിക്കും. താൻ എന്ത് പറയും എന്ന് കരുതി അവൻ നിൽക്കുമ്പോഴാണ് ഓ ഇന്നലെ എന്നെ മദ്യപിച്ച് വീട്ടിൽ കൊണ്ടുവിട്ടത് നീയാകുമല്ലേ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകും.
എന്നാൽ ഇതേ സമയം അവർ സംസാരിക്കുന്നതെല്ലാം ലീകാങ് മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഇത് കണ്ട അവൻക്ക് ഒത്തിരി സങ്കടമാകും. പിന്നീട് അടുത്ത ദിവസം ഓയിനെയും ലീകാങ്ങും ഫ്രണ്ടും കൂടി ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാവും. ഈ സമയത്താണ് ലീകാങ് അങ്ങോട്ട് വന്ന് അവരുടെ കൂടെ ഇരിക്കുന്നത്. അവന്റെയും ഡോക്ടർ ലീയുടെയും ബന്ധം ഇന്ന് തന്നെ ഓയിനയോട് തുറന്നു പറയണം എന്ന് കരുതി ലീകാങ് അവനോട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ തുടങ്ങും. ഇവൻ ഇത് എന്തിനുള്ള പുറപ്പാടാണ് എന്ന് മനസ്സിലാക്കിയ ഡോക്ടർ ലീ ആവട്ടെ ലീകാങ്ങിന്റെ വസ്ത്രത്തിലേക്ക് കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണമെല്ലാം ആക്കും. അതുകൊണ്ട് തന്നെ ദേഷ്യപ്പെട്ട് ലീകാങ് അവിടെ നിന്നും എണീറ്റു പോകും. എന്നാൽ ഇത് കണ്ടുകൊണ്ടിരുന്ന ഫ്രണ്ടിനും ഓയിനയ്ക്കും ഇവർ രണ്ടുപേരും എന്താണ് ഈ ചെയ്യുന്നത് എന്ന് മനസ്സിലാവില്ല. അവൻ അവിടെ നിന്നും പോകുന്നതിന് മുമ്പായിട്ട് ഓയിനയോട് തന്റെ ഓഫീസിലേക്ക് വരണം എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അങ്ങോട്ട് പോകും. ഈ സമയത്ത് ലീകാങ് വസ്ത്രം മാറുകയായിരുന്നു. ഇത് കണ്ട അവൾ ഞാൻ പിന്നീട് വരാം എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കും. എങ്ങോട്ടാണ് പോകുന്നത്? സ്പോർട്സ് ടീമിന്റെ റിപ്പോർട്ട്സ് എല്ലാം എവിടെ? ഒരു ദിവസം പോലും ഇടവിടാതെ എനിക്കത് സബ്മിറ്റ് ചെയ്തു തരണം എന്ന് അവൻ പറയും. എന്ത്, നീ എന്തിനു വേണ്ടിയാണ് അത് കാണുന്നത് എന്ന് അവൾ ചോദിക്കും. ഞാനാണ് അത് നിനക്ക് അപ്രൂവൽ ചെയ്ത് തന്നത്. നീ എന്റെ വീട്ടിൽ വന്ന് ബേക്ക് ചെയ്തത് കൊണ്ട് മാത്രമായിരുന്നു അത്. അതുകൊണ്ട് എനിക്കത് അറിയേണ്ട ആവശ്യമുണ്ട് എന്നവൻ പറയും. അവൻ പറഞ്ഞത് കൊണ്ട് തന്നെ ഓയുന് റിപ്പോർട്ട്സും എടുത്ത് അങ്ങോട്ടെത്തും. എന്നാൽ അവിടെ ലീക്കാങ് ഇല്ലായിരുന്നു. അവനെ വിളിച്ച് നീ എങ്ങോട്ട് പോയതാണ്, ഞാൻ റിപ്പോർട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നവൾ പറയും. എനിക്കിനി സ്കൂളിൽ വരാൻ സാധിക്കില്ല, നീ എന്റെ വീട്ടിലേക്ക് പോരെ എന്നവൻ പറയും. പിന്നീട് ട്യൂഷൻ എടുക്കാൻ വരുന്ന സേജിക്കിനെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് സിയോക്കിന്റെ കാർ അവന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇങ്ങനെ എപ്പോഴാണ് പോവുക? അതുവരെ താൻ ഇവിടെ തന്നെ ഇരിക്കേണ്ടി വരുമോ എന്ന് കരുതി അവൻ ഡോറിന്റെ അവിടെ ഇരിക്കും. ഈ സമയത്താണ് സിയോക്ക് വന്ന് വാതിൽ തുറക്കുന്നത്. എന്നാൽ ഡോറിൽ ചാരിയിരുന്ന അവൻ അവിടെ വീഴും. ഇത് കണ്ട സിയോക്ക് നീ എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്ന് അവനോട് ചോദിക്കും. എന്നാൽ അവൻ ഒന്നും മിണ്ടില്ല. നീ എന്തിനു വേണ്ടിയാണ് എന്നെ അവോയ്ഡ് ചെയ്യുന്നത് എന്നൊന്ന് പറ എന്ന് സിയോക്ക് പറയും. എന്നാൽ അവനോട് കൂടുതൽ ഒന്നും പറയാതെ ഞാനെല്ലാം സീക്രട്ടാക്കി വെക്കാം എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും ഓടും. പിന്നീട് ഡൂഹിയെയാണ് കാണിക്കുന്നത്. അവൾ ഓയുവിന് കൊടുത്ത ചെരുപ്പ് നോക്കിയിരിക്കുകയാവും. അവളെ ഈ രണ്ട് പയ്യന്മാരും സ്നേഹിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞ് ഡോക്ടർ ലീയെയും ലീകാങ്ങിനെയും നോക്കും. അവളെ പ്രൊട്ടക്ട് ചെയ്യാൻ ചുറ്റിലും എത്ര ആളുകളാണുള്ളത്, ഇതിന്റെ ഇടയിൽ എനിക്കൊരു പ്ലേസും ഇല്ലല്ലോ എന്നെല്ലാം അവൾ കരുതും. പിന്നീട് ലീകാങ്ങിന്റെ വീട്ടിലുള്ള ഓയുനെയാണ് കാണിക്കുന്നത്. അവൾ ആ റിപ്പോർട്ട് അവൻക്ക് കാണിച്ചു കൊടുക്കും. നമ്മുടെ കുട്ടികളെല്ലാം നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, എന്ത് വന്നാലും ഇപ്രാവശ്യം നമ്മൾ തന്നെ ജയിക്കും എന്നവൾ പറയും. ഓക്കെ, നമുക്ക് നോക്കിക്കാണാം എന്നവൻ താല്പര്യമില്ലാതെ പറയും. ഈ സമയത്താണ് അവൾ കൊടുത്തിരുന്ന ടോയ് പോലെയുള്ള പ്ലാന്റ് അവിടെ കാണുന്നത്. ഇവൻ നന്നായി വളർന്നല്ലോ, നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത് എന്നെല്ലാം അവൾ പറയും. എന്നാൽ ഇത് കേട്ട അവനാവട്ടെ നീ വേണമെങ്കിൽ അത് കൊണ്ടുപോയിക്കോ, എനിക്കത് വളരെ അസ്വസ്ഥമാണ് എന്ന് പറയും. ഇത് കേട്ട ഓയുനയ്ക്ക് ഒത്തിരി ദേഷ്യം വരും. ഈ സമയത്താണ് ലീകാങ് അവളോട് നിനക്ക് വല്ല ഭക്ഷണവും വേണോ എന്ന് ചോദിക്കുന്നത്. അത് കേട്ടപാടെ ഓയുന് ഫ്രിഡ്ജിന്റെ അടുത്തോട്ട് ഓടും.
അവൾ അവിടെ നിന്നും പോയ പാടെ ആ ടോയ് പ്ലാന്റിനെ നോക്കി ഞാൻ അവളോട് വെറുതെ പറഞ്ഞതാണ്, നീ ഒന്നും വിചാരിക്കില്ലേ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്നും പറഞ്ഞ് ലീകാങ് ആ ചെടിക്ക് ലവിന്റെ സിമ്പലെല്ലാം കാണിക്കും. എന്നാൽ ഇതേ സമയം ഫ്രിഡ്ജിന്റെ അവിടെ എത്തിയ ഓയുനയ്ക്ക് എന്ത് ഭക്ഷണമാണ് എടുക്കേണ്ടത് എന്നറിയില്ല. അത്രയും വിഭവങ്ങളുണ്ടായിരുന്നു. അവൾ അതിൽ പച്ചയായിട്ടുള്ള സാധനങ്ങളെല്ലാം വലിച്ചു തിന്നു. ഇത് കണ്ടുകൊണ്ടാണ് ലീകാങ് അങ്ങോട്ടെത്തുന്നത്. നീ എന്താണ് ഈ കാണിക്കുന്നത്, ഞാൻ നിനക്ക് കുക്ക് ചെയ്ത് തരാം എന്ന് പറഞ്ഞ് അവൾക്ക് വേണ്ടി അവൻ സ്പെഷ്യലായിട്ട് കുക്ക് ചെയ്യും. അത് ഒത്തിരി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓയുനക്ക് അത് ഒത്തിരി ഇഷ്ടപ്പെടും. ഈ സമയത്താണ് അവൻക്കൊരു കോൾ വരുന്നത്. സർ, ഒരു ഇമെയിൽ സെൻഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് പറയാമോ എന്ന് പറഞ്ഞായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഓയുനയോട് അവിടെ ഇരിക്കാൻ ആക്ഷൻ കാണിച്ച് ലീകാങ് അവിടെ നിന്നും പോകും. ശേഷം ഡിസൈൻ റൂമിൽ പോയിട്ട് ഇമെയിൽ എല്ലാം ചെക്ക് ചെയ്ത് തിരിയുമ്പോഴാണ് തന്റെ ഡിസൈനുകൾ നോക്കി നിൽക്കുന്ന ഓയുനയെ അവൻ കാണുന്നത്. നീ എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്ന് അവൻ ചോദിക്കും. നീയല്ലേ എന്നോട് കൂടെ വാ എന്ന ആക്ഷൻ കാണിച്ചത് എന്നവൾ പറയും. അത് കൂടെ വരാനായിരുന്നില്ല, അവിടെ ഇരിക്കാനായിരുന്നു എന്നവൻ പറയും. ഇവിടെ ഒരുപാട് മെയിൽ മോഡൽസിന്റെ ഡിസൈനുകളുണ്ട്, എന്തുകൊണ്ടാണ് നീ വുമൺസിൻ്റേത് ചെയ്യാത്തത് എന്നവൾ സംശയത്തോടെ ചോദിക്കും. എന്നാൽ ലീകാങ് ഒന്നും മിണ്ടില്ല. നിനക്ക് ഓർമ്മയുണ്ടോ, നീ ചെറുപ്പത്തിൽ എനിക്കൊരു ചിത്രം വരച്ചു തന്നിരുന്നു, അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട് എന്നവൾ പറയും. എന്നാൽ അന്ന് അവൾ തന്നെ റിജക്ട് ചെയ്ത കാര്യമോർത്ത ലീകാങ് അവളോട് നീ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകും. പിന്നീട് വീട്ടിലെത്തിയ ഓയുന അവൻ വരച്ചു തന്നിരുന്ന ഫോട്ടോ നോക്കി ഒരുപാട് സങ്കടപ്പെടും. പിന്നീട് കോളേജിലുള്ള സേജിക്കിനെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് അവന്റെ അടുത്തോട്ട് സിയോക്ക് വരുന്നത്. ആദ്യം അവൻ റിയൽ അല്ല എന്ന് സേജിക്ക് കരുതിയെങ്കിലും നീ എന്തിനു വേണ്ടിയാണ് എന്നെ എപ്പോഴും അവോയ്ഡ് ചെയ്യുന്നത് എന്ന് അവന്റെ സ്ഥിരം ചോദ്യം വന്നതോടെ ഇത് റിയലാണ് എന്ന് അവൻക്ക് മനസ്സിലാകും. ഞാനെല്ലാം സീക്രട്ടാക്കി വെച്ചോളാം, നിങ്ങൾ ഒരിക്കലും അത് ആലോചിച്ച് പേടിക്കണ്ട എന്നവൻ പറയും. നീ ഒന്നും സീക്രട്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ഫാമിലിക്ക് മുഴുവൻ അറിയാം ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന കാര്യം. നീ ഇപ്പോൾ ജോവോണിനെ നല്ലൊരു ട്യൂട്ടറായി ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. ഇവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുന്നതെല്ലാം സിയോക്കിന്റെ കൂടെ അന്ന് താമസിച്ചിരുന്ന മോഡൽ കാണുന്നുണ്ടായിരുന്നു. ഇവർക്ക് തമ്മിൽ എന്താണ് ബന്ധം എന്ന് അവൻക്ക് മനസ്സിലാവില്ല. പിന്നീട് ഡൂഹിയെയാണ് കാണിക്കുന്നത്. അവൾ വോയിസ് സെൻസർ ചെയ്യുന്ന ഒരു ഉപകരണം കൊണ്ടുവന്ന് ഓയനയുടെ വീടിന് ചുറ്റുമാക്കി നോക്കും. എന്നാൽ ഒന്നും കേൾക്കാൻ സാധിക്കില്ല. അതിനായി പവർ കൊടുത്തത് കൊണ്ട് തന്നെ ആ ഏരിയയിലുള്ള എല്ലാ കരണ്ടുകളും കട്ടാകും. ഇതേ സമയം ജോവോൺ വീട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കാവും. ഈ സമയത്താണ് കരണ്ടെല്ലാം പോകുന്നത്. അവൻക്ക് ഇരുട്ടിനെ പേടിയായത് കൊണ്ട് തന്നെ ഒരു മൂലയിൽ പേടിച്ചിരുന്ന് അമ്മ അമ്മ എന്ന് അവൻ വിളിച്ച് കരയും. ഈ സമയത്താണ് ഇത് കേട്ടുകൊണ്ട് മിൻഹ അങ്ങോട്ടെത്തുന്നത്. ഇവൻക്കിതെന്ത് പറ്റി എന്ന് അവൾക്ക് മനസ്സിലാവില്ല. നീ പേടിക്കണ്ട, ഞാൻ ഇവിടെയുണ്ട്, നിനക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് അവൾ ചോദിക്കും. ഈ സമയത്താണ് അവിടെ കരണ്ട് വരുന്നത്. മിൻഹ തന്റെ ഈ പ്രവൃത്തി കണ്ടതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഒരിക്കലും എന്റെ ചേച്ചിയോട് പറയരുത് എന്നും പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. പിന്നീട് ഒരു ഹോട്ടലിലിരുന്ന് വർക്ക് ചെയ്യുന്ന സൂസുവിനെയാണ് കാണിക്കുന്നത്.
ഈ സമയത്താണ് അതിലൂടെ പോയ ഒരു വ്യക്തി അവളെ എന്റെ റൂമിലേക്ക് കൊണ്ടുവന്നേക്ക് എന്ന് പറയുന്ന കാര്യം സൂസു കേൾക്കുന്നത്. അവളെയും അയാൾ കണ്ടിരുന്നു. ഫ്ലേർട്ട് ചെയ്യുന്നത് പോലെ അവളെ ഒരു നോട്ടം നോക്കി അയാൾ അവിടെ നിന്നും പോകും. പിന്നീട് വർക്കെല്ലാം കഴിഞ്ഞ് പാർക്കിംഗ് ഏരിയയിൽ വരുമ്പോഴാണ് അയാളും അയാളുടെ രണ്ട് കൂട്ടാളികളും കൂടി ഒരു പെൺകുട്ടിയെ ഏറ്റി കൊണ്ടുപോകുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ പെൺകുട്ടിയെ രക്ഷിക്കണം എന്ന് മനസ്സിലുണ്ടെങ്കിലും അവരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതി അവൾ പോവാൻ നിൽക്കും. ഈ സമയത്താണ് സുനു അങ്ങോട്ട് ഓടിപ്പോകുന്ന കാര്യം സൂസു കാണുന്നത്. ഇവൻ ഇവിടെ എന്താണ് ചെയ്യുന്നത് എന്ന് അവൾക്ക് മനസ്സിലാകില്ല. അകത്തോട്ട് ഓടിപ്പോയ അവൻ ഒരു മിനിറ്റിനു മുമ്പ് തന്നെ ആ പെൺകുട്ടിയെയും ഏറ്റിക്കൊണ്ട് സൂസുവിന്റെ കാറിന്റെ അടുത്തോട്ടെത്തും. ഇവളെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം എന്ന് പറഞ്ഞ് അവൻ കാറിൽ കയറിയിരിക്കും. നീ എന്താണ് ഇവിടെ ചെയ്യുന്നത്? അവളെ ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയിക്കോളാം, നീ ഈ കാറിൽ നിന്ന് ഇറങ്ങിക്കേ എന്ന് പറഞ്ഞ് അവൾ അവനെ പുറത്താക്കും. ശേഷം ആ പെൺകുട്ടിയെയും കൊണ്ട് അവൾ ആശുപത്രിയിലേക്ക് പോകും. ഈ സമയത്താണ് ആ പയ്യനും അവന്റെ കൂട്ടാളികളും അങ്ങോട്ടെത്തുന്നത്. അവളെ രക്ഷിക്കാൻ നീ അവളുടെ ആരാണ് എന്ന് അവൻ ചോദിക്കും. ഞാൻ അവളുടെ ബ്രദറാണ്, എന്റെ സിസ്റ്ററിനെ നീ എന്തിനാണ് തൊട്ടത് എന്ന് പറഞ്ഞ് അവൻ ഒരുപാട് പ്രശ്നമുണ്ടാക്കും. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന സുനുവിനെയും ആ പ്രശ്നക്കാരായ പയ്യന്മാരെയുമാണ് കാണിക്കുന്നത്. ഈ വിവരമറിഞ്ഞ് സൂസുവും അങ്ങോട്ടെത്തിയിരുന്നു. അവൾ അവനെ പുറത്തിറക്കും. നീ ആ പെൺകുട്ടിക്ക് അപകടം പറ്റുകയാണ് എന്ന് മനസ്സിലാക്കി അവിടെ എത്തിയതാണോ, അതോ ആ പയ്യന്മാരുടെ കൂട്ടത്തിലുള്ള വ്യക്തി തന്നെയാണോ എന്ന് അവൾ ചോദിക്കും. നിനക്കിപ്പോഴും എന്നെ വിശ്വാസമായിട്ടില്ലേ, അതോ എന്റെ ഔട്ട്ഫിറ്റ് കണ്ടിട്ടാണോ നീ ഇങ്ങനെ വിലയിരുത്തുന്നത് എന്ന് അവൻ ചോദിക്കും. എന്നാൽ സൂസു ഒന്നും പറയില്ല. പിന്നീട് കാണിക്കുന്നത് ഒരു ഫ്ലാഷ് ബാക്ക് ആണ്. കുട്ടിയായിരുന്ന ഓയുന റോട്ടിലൂടെ മഴയും കൊണ്ട് അമ്മ എന്ന് വിളിച്ചു ഓടും. ഈ സമയത്താണ് അവളുടെ മുന്നിലേക്ക് ഒരു കാർ വരുന്നത്. ഈ സ്വപ്നം കണ്ട് ഓയുന നെട്ടി ഉണരും. അവൾക്ക് സ്ഥിരം വരാറുള്ള സ്വപ്നമായിരുന്നു ഇത്. പിന്നീട് രാവിലെ ജോഗിങ്ങിന് ഇറങ്ങിയിട്ടുള്ള ലീക്കാങ്ങിനെയാണ് കാണിക്കുന്നത്. അവൻ ഓയുനയുടെ വീടിന്റെ അടുത്തെത്തും. എന്റെ ഫീലിങ്സ് എനിക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നവൻ പറയും. ഈ സമയത്താണ് ഓയുനയും പുറത്തോട്ട് വരുന്നത്. അവളെ കണ്ടപാടെ അവൻ അവിടെ നിന്നും മാറി നിൽക്കും. അവളും മൈൻഡ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി ജോഗിങ്ങിന് ഇറങ്ങിയതായിരുന്നു. അവൾ ഒരുപാട് ഓടിയ ശേഷം ക്ഷീണിച്ചൊരു പാലത്തിന്റെ അവിടെ നിൽക്കും. ഈ സമയത്താണ് ലീകാങ്ങും അങ്ങോട്ട് വരുന്നത്. അവനെ കണ്ടപാടെ നീയും വർക്കൗട്ടിന് വേണ്ടി പുറത്തോട്ട് വന്നതാണോ എന്ന് അവൾ ചോദിക്കും. എന്നാൽ ലീകാങ് ആവട്ടെ അവളോടൊന്നും പറയാതെ നേരെ വന്ന് സോറി ചോദിക്കും. ഇവൻ എന്തിനാണ് തന്നോട് സോറി പറയുന്നത് എന്ന് അവൾക്ക് മനസ്സിലാവില്ല. ഞാൻ നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, അതെല്ലാം എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ടായത് കൊണ്ട് മാത്രമാണ് എന്ന് അവളുടെ അടുത്ത് വന്ന് അവൻ പറയും. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുന്ന ഓയുനയെ കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.